നമസ്കാരം. ഗോവിന്ദച്ചാമിയുടെ മൊഴിയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ജയിൽ ചാടാനുള്ള തീരുമാനം ശിക്ഷാ ഇളവ് കിട്ടില്ലെന്ന് മനസ്സിലാക്കിയതോടെയാണെന്നാണ് Govindachami പോലീസിന് നൽകിയ മൊഴി. Govindachami ചൊടിപ്പിച്ചത് കഴിവ് കാണട്ടെ എന്ന സഹതടവുകാരുടെ വെല്ലുവിളിയാണെന്നും Govindachami മൊഴി നൽകുന്നുണ്ട്. ജയിൽ ചാടാനുള്ള തീരുമാനം ശിക്ഷാ ഇളവ് കിട്ടില്ലെന്ന് മനസ്സിലാക്കിയതോടെയാണെന്നും സഹതടവുകാർക്ക് തന്നോട് സഹതാപം തോന്നിയെന്നും തന്റെ കഴിവ് ജയിൽ അധികൃതരെയും പോലീസിനെയും കാട്ടിക്കൊടുക്കണമെന്ന് അവർ പറഞ്ഞതായും ഇത് ജയിൽ ചാട്ടത്തിന് പ്രചോദനമായെന്നും പിടികൂടിയതിന് പിന്നാലെ പോലീസിന് നൽകിയ മൊഴിയിൽ Govindachami പറഞ്ഞു. ട്രെയിൻ മാർഗം രക്ഷപ്പെടാനായിരുന്നു പദ്ധതി. കയ്യിൽ പണമില്ലാത്തത് തടസ്സമായെന്നും കാൽനടക്കാരോട് ചോദിച്ചപ്പോൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് 5 കിലോമീറ്റർ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. നടന്നു പോകുന്നതിനിടെ ഒരു ആശുപത്രിയുടെ ഭാഗത്ത് വെച്ച് വഴിതെറ്റി ഇടവഴിയിലൂടെ കറങ്ങി DCC ഓഫീസിന് മുന്നിലെത്തി. അപ്പോഴാണ് നാട്ടുകാർ തന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങിയെന്നും ചോദ്യം ചെയ്തപ്പോൾ ഓടി രക്ഷപ്പെടുകയായിരുന്നെന്നും Govindachami പോലീസിനോട് മൊഴി നൽകിയിട്ടുണ്ട്. അതേസമയം ഗോവിന്ദച്ചാമിയെ വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റുകയാണ്. കനത്ത സുരക്ഷയിലാണ് വിയ്യൂരിലേക്ക് കൊണ്ടുപോകുന്നത്. കണ്ണൂരിലെ അതിസുരക്ഷാ ജയിലിൽ നിന്നും വെള്ളിയാഴ്ച പുലർച്ചെയോടെയാണ് Govindachami രക്ഷപ്പെട്ടത്. അതിനാൽ തന്നെ വിയ്യൂരിൽ ഗോവിന്ദച്ചാമിക്ക് ഏകാന്തവാസമാകുമെന്നാണ് വിവരം. ഏകാന്തവാസമായതിനാൽ തന്നെ ഗോവിന്ദച്ചാമിയെ ഭക്ഷണം കഴിക്കാനും പുറത്തിറക്കില്ല. ഗോവിന്ദച്ചാമിയെ പാർപ്പിക്കാൻ വിയ്യൂർ ജയിലിൽ എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായിട്ടുണ്ട്. ഏകാന്ത സെല്ലിലാണ് പാർപ്പിക്കുക. 536 പേരെ പാർപ്പിക്കാൻ ശേഷിയുള്ള വിയ്യൂരിൽ നിലവിൽ 125 കൊടും കുറ്റവാളികൾ മാത്രമാണുള്ളത്. 4.2 മീറ്ററാണ് സെല്ലിന്റെ ഉയരം. ഫാനും കട്ടിലും CCTV ക്യാമറകളും സജ്ജമാണ്. സെല്ലിലുള്ളവർക്ക് പരസ്പരം കാണാനോ സംസാരിക്കാനോ സാധിക്കില്ല. ഭക്ഷണം കഴിക്കാൻ പോലും സെല്ലിന് പുറത്തേക്ക് ഇറക്കില്ല. സെല്ലിലിരുന്നു കൊണ്ട് തന്നെ കഴിക്കണം. 6 മീറ്റർ ഉയരത്തിൽ 700 മീറ്റർ ചുറ്റളവിലാണ് വിയ്യൂരിൽ മതിൽ പണിതിരിക്കുന്നത്. എന്തായാലും കണ്ണൂർ സെൻട്രൽ ജയിലിലെ കുത്തഴിഞ്ഞ സംവിധാനങ്ങളിലേക്ക് വിരൽ ചൂണ്ടുകയാണ് ഗോവിന്ദച്ചാമിയുടെ മൊഴിയും. കണ്ണൂർ സെൻട്രൽ ജയിലിൽ കഞ്ചാവും മദ്യവും സുലഭമാണെന്നാണ് Govindachami മൊഴി നൽകിയിരിക്കുന്നത്. ഫോൺ വിളിക്കാനും സൗകര്യമുണ്ടെന്നും Govindachami മൊഴി നൽകിയിട്ടുണ്ട്. TP വധക്കേസിലെ പ്രതികളെ അടക്കം പാർപ്പിച്ചിരിക്കുന്ന ജയിലിൽ ലഹരി എത്തുന്നുവെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതിന്മേൽ അധികൃതർ എന്തെങ്കിലും നടപടിയെടുത്തിട്ടില്ല. അതേസമയം ജയിൽ ചാടാനുള്ള തയ്യാറെടുപ്പുകളെക്കുറിച്ചും Govindachami പോലീസിനോട് വിശദീകരിച്ചു. Govindachami ജയിലിൽ വെച്ചാണ് കാര്യങ്ങൾ വിശദീകരിച്ചത്. ഉദ്യോഗസ്ഥർ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. 8 മാസം മുൻപാണ് ജയിലിന്റെ കമ്പി മുറിച്ചു തുടങ്ങിയെന്നും Govindachami വ്യക്തമാക്കി. ഒരിക്കലും പുറത്തിറങ്ങില്ല എന്ന് കരുതിയതിനാലാണ് ജയിൽ ചാടിയതെന്നും Govindachami ഉദ്യോഗസ്ഥരോട് വിശദീകരിച്ചു. ജയിലിലെ മറ്റ് 5 തടവുകാർക്ക് കൂടി Govindachami ജയിൽ ചാടുമെന്ന വിവരം അറിയാമായിരുന്നു. പക്ഷേ താൻ ഇന്നേ ദിവസം ജയിൽ ചാടുമെന്ന കാര്യം ഇവർക്ക് അറിയില്ലായിരുന്നു എന്നാണ് Govindachami വിശദീകരിച്ചത്. മറ്റു തടവുകാർ ജയിൽ ചാടുന്നതിന് ഗോവിന്ദച്ചാമിയെ പ്രോത്സാഹിപ്പിച്ചു. ജയിൽ ചാടിയ ശിക്ഷ വെറും 6 മാസം എന്നാരോ പറഞ്ഞു കൊടുത്തുവെന്നും Govindachami ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. ഹാക്സോ ബ്ലേഡ് അന്തേവാസിയിൽ നിന്നാണ് ലഭിച്ചതെന്ന് Govindachami മൊഴി നൽകിയിരുന്നു. ജയിൽ മോചിതരായവരുടെ തുണികൾ ശേഖരിച്ച് വടമുണ്ടാക്കി. ഫെൻസിങ്ങിന്റെ തൂണിൽ കുരുക്കിട്ട് തുണി കൊണ്ടുണ്ടാക്കിയ വടത്തിലൂടെ മുകളിൽ കയറി. തിരിച്ചിറങ്ങാനും തുണി കൊണ്ടുണ്ടാക്കിയ വടം ഉപയോഗിച്ചതായും ഗോവിന്ദച്ചാമിയുടെ മൊഴിയിലുണ്ട്. എന്തായാലും ഗോവിന്ദച്ചാമിയെ വിയ്യൂരിലേക്ക് കൊണ്ടുവന്ന സാഹചര്യമാണ്. എന്തായാലും മണിക്കൂറുകൾക്കുള്ളിൽ Govindachami വിയ്യൂരിലെത്തും. എന്തായാലും അതീവ സുരക്ഷയുള്ള അത്യാധുനിക സംവിധാനങ്ങളുള്ള ജയിലാണ് വിയ്യൂര്. അവിടെയായിരിക്കും ഇനി ഗോവിന്ദച്ചാമിയുടെ ശിഷ്ടകാലം.